ഒരാളുടെ പശു നഷ്ടപ്പെട്ടപ്പോൾ അയാൾ ബീരാനുലി പാപ്പാന്റെ അടുത്തേക്ക് പോയി. ചെന്നു ബീരാനുലി പാപ്പാനോട് പറഞ്ഞു, എന്തേച്ചു പോന്നു? ഒന്നല്ല, എൻ്റെ പശുവിനെ കാണാനില്ല പാപ്പേ. അപ്പോൾ പാപ്പ പറഞ്ഞു, ഇജ്ജ് വയറിളക്കിക്കോ. അപ്പോൾ പിന്നെ ഒന്നും പറയാനില്ലല്ലോ, കാരണം എന്താ, അത്രയും വലിയ ആളാണത് ബീരാനുലി പാപ്പ എന്നാണ്. ആ കാലഘട്ടത്തിൽ ഇവിടെ ഒന്നുമില്ലാത്ത കാലത്ത് ഇവിടെ ഇസ്ലാം ഈമാനും നിലനിർത്തിയ ഒരാൾ ബീരാനുലി പാപ്പ. അമ്പംകുന്ന് കിടക്കുന്ന വലിയ ആളാ, വലിയ മഹാന്. അവരുടെ ശ്രമമാണ് മലബാറിൽ ഒരു കാലത്ത് ഇസ്ലാം നിലനിന്നത്. അപ്പൊ അത്രയും വലിയ ആളടുത്ത് ചെന്നപ്പോ പറഞ്ഞു, എൻ്റെ പശുവിനെ കാണാനില്ല, അങ്ങനെ വന്നതാ. അപ്പൊ പറഞ്ഞു, ഇത് വയറിളക്കികളാ. പശുവിനെക്കാളും വയറിളക്കലും തമ്മിൽ എന്തുകൊണ്ടാണ്? ഫലാ ഫൈനത്തബഅതനി ഫലാ തസ്അൽനി അൻ ഷൈഇൻ. ഒപ്പം കൂടി അവർ ചോദിക്കാൻ പാടില്ല. പറയേണ്ട എന്താണ്? ജിമേൻ പോയിക്കോ, നിനക്ക് ആൺകുട്ടികളുണ്ടോ? ആ, എനിക്ക് മൂന്നാല് ആൺകുട്ടികളുണ്ട്. എന്നാ ഓരോരുത്തരും ഓരോ ചങ്ങായിനെ കൂട്ടി ഒന്നിനെങ്ങനെ വിട്, ഒന്നിനെങ്ങനെ വിട്, അങ്ങനെ വിട്ട് പശുവിനെ വിടാൻ നമുക്കരുത്. ഏരിയ മുഴുവൻ കവർ ചെയ്യണം എന്നല്ലേ പറയണ്ടത്? ഹൃദയത്തിൽ തിരഞ്ഞെടുക്കല്ലുണ്ട് വേഗം പെണ്ണ്. ഇയാൾ പെണ്ണുങ്ങളോട് പോയിട്ട് പിന്നെ ഇതാണ് ബീരല്ലോ പാപ്പ പറഞ്ഞിരുന്നെങ്കിൽ ഇയാൾ എന്താണ് പറഞ്ഞത്? അൽഹംദുലില്ലാ, ഔലിയ പാപ്പ പറഞ്ഞപ്പോഴാണ് എനിക്കത് മനസ്സിലായത്. നമ്മൾ അവിടെ പോകല്ലേ വേണ്ടി ആൺകുട്ടികളെ രാവിലെ തന്നെ എണീപ്പിച്ചിട്ട് നാടാകെ ഓരോ ചങ്ങായിമാരെ കൂട്ടി അയച്ചാൽ ഇന്ന് വൈകുന്നേരത്തിനുള്ളിലെങ്കിലും കിട്ടും എന്ന് പാപ്പ പെണ്ണുങ്ങൾ പറയും. അൽഹംദുലില്ലാ, ആ ബുദ്ധി എനിക്കും ഉദിച്ചില്ല. ഏതായാലും നമ്മളെ പാപ്പ ഉണ്ടായതുകൊണ്ട് നമ്മൾ കുഴങ്ങൂല, അങ്ങനെയല്ലേ പറയണ്ടത്? അതേ സമയത്ത് ഔലിയ പാപ്പ എന്താ പറഞ്ഞത്? ഇത് വയറിളക്കിക്ക. അപ്പൊ പോയി. ഇയാൾ മടുത്തു, ഇനി വർത്താനല്ല, എന്നെ കളിയാക്കിയതാന്ന് തോന്നി ഇയാൾക്ക്. പേരിൽ വന്നു. അയാൾ പുള്ള തിണ്ണമ്മൽ വീട്ടിൻ്റെ പുറത്തുള്ള തിണ്ണമ്മൽ ഇങ്ങനെ ഇരുന്നു. അപ്പൊ പെണ്ണുങ്ങളൊന്ന് ചോദിച്ചു, എന്തേ നിങ്ങൾ മിണ്ടാതിരിക്കന്തേ? എന്നിട്ട് പാപ്പ എന്തേ പറഞ്ഞു? ആ നിങ്ങൾ പറയണ്ട, അത് നിങ്ങൾ പറയേ, എന്താ പറഞ്ഞേ? അപ്പൊ പറഞ്ഞേ, പാപ്പ പറഞ്ഞേ, നിങ്ങൾ ജനം വയറിളക്കിക്കളാന്നാണ്. അപ്പൊ ഓളും നെട്ടിപ്പോയി, എന്താ എന്തായി പറയും? അപ്പൊ ഓളെന്ത് പറഞ്ഞു? ഏതായാലും ഔലിയ പാപ്പ പറഞ്ഞാലേ നിങ്ങൾ വയറിളക്കി കളി, ആച്ചു കിട്ടിയാൽ മള്ള കിട്ടിയിട്ടില്ല മല അതിലൊരു കാര്യം ഉണ്ടെങ്കിൽ അതെങ്കിലും നടക്കും. ഔലിയ പാപ്പ പറഞ്ഞാൽ നമ്മൾ ചെയ്യാതെ കണ്ട അവരല്ലേ നമ്മളെ ഷേഖ്, നമ്മൾ വയറിളക്കി കളയുന്ന. ഇയാൾ വയറിളക്കി. വയറിളക്കിയാലും ഇയാൾക്ക് പ്രശ്നം എന്താണ്? ആകെ പെരിയിലുള്ളൊരു പശുവാണ്, അതിനെ കിട്ടുക എന്നുള്ളതാണ്. ഇയാൾ പെരിയിൽ നിന്നില്ല, ഇയാൾ പോയി. അങ്ങനെ നടക്കുക, നടന്ന് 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 ഇയാൾ നടന്നത് വയറിളക്കിയതുകൊണ്ട് ഇയാൾ നടന്നത് പുഴമാട് സൈഡ് കൂടെ നടന്നത്. കാരണം ഇയാൾ വേറെ ഇളക്കിയിട്ടില്ലെങ്കിൽ ഇയാളെ എലി നടക്കും. വേറെ ഇളക്കിയതുകൊണ്ട് മനസ്സിലായില്ല. കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്റർ എന്ന് പറഞ്ഞ പോലെ കമ്മ്യൂണിറ്റി ശൗചാലയങ്ങളൊന്നും ഇല്ലാത്ത കാലാണ് അത്. പത്ത് എഴുപത് എൺപത് നൂറ് കൊല്ലം മുമ്പാണ്. അപ്പൊ ഇയാള് ഇങ്ങനെ മാട്ടുമ്പോ കൂടെ അങ്ങനെ നടന്നു. ഇടയ്ക്ക് ഇയാൾക്ക് എന്താ മുട്ടും. അപ്പൊ ഇയാൾ ഇറങ്ങും. അയാൾ പോയതിന്റെ ഇറങ്ങിയാൽ കഴുകി വൃത്തിയാക്കി അൽഹംദുലില്ലാ എന്ന് പറഞ്ഞിട്ട് പിന്നെയും നടക്കും. നടന്ന് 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 ഒരു സ്ഥലത്ത് എത്തിയിട്ട് അയാൾ എന്ത് ചെയ്തു? പിന്നെ മുട്ടി. മുട്ടിയപ്പോൾ ഏതോ ഒരു മരക്കൊ പിന്നെ കൊമ്പ് കയറിയിട്ട് ഇയാൾ നല്ല റായത്തിൽ ഇങ്ങനെ വയറ്റിൽ നിന്ന് നോക്കുമ്പോൾ പയമാട്ട് മുഖം നോക്കിയതാ, പയമാട്ട് മുഖം നിൽക്കുന്നുണ്ട് പയ്യെ. മനസ്സിലായില്ല. പിന്നെ അയാൾ വേഗം എന്ത് ചെയ്തു? കഴുകി വൃത്തിയാക്കി വേഗം പശുവിനെ കൊണ്ടുപോന്നു. ആ പിന്നെ തിരിച്ചെത്തിയപ്പോ എന്ത് പറഞ്ഞ്? അൽഹംദുലില്ലാ, ആ വയറിളക്കിയോണ്ട് നമുക്ക് നമ്മളെ പയ്യനെ കിട്ടി. ഇതാണ് മശായിഖുമാരുടെ വർത്താനം. അത് കേൾക്കുമ്പോൾ നമുക്ക് ഒരിക്കലും ഉൾക്കൊള്ളാൻ കഴിയില്ല, ഒരിക്കലും കഴിയില്ല. ഇതൊരു ഉപമയാണ്. മനസ്സിലാണോ പറഞ്ഞത്? ചിന്തിക്ക, ഇതിന്റെ വാപ്പ എനിക്ക് പറഞ്ഞു തന്ന കഥയാണ്. മശായിഖുമാർ അള്ളാഹുവിന്റെ ആരിഫീങ്ങൾ നമ്മൾ ആലോചിക്കുന്നതല്ല പറയാ. വകൈഫ തസ്ബിറു അലാ മാ ലം തുഹിത് ബിഹി ഖുബ്റ. നിങ്ങൾക്ക് ഒരു വിജ്ഞാനമില്ലാത്ത വിഷയമാണ് ഞാൻ പറയാൻ പോണത്.
അത് നിങ്ങൾ എങ്ങനെ ക്ഷമിക്കുക? അതിനിടയിൽ കുറച്ചാളുകൾ വിട്ടുപോവുകയും ചെയ്യും. ഏക്കന്തല്ലാണ് ഇതന്നെയല്ലേ ഇവിടെ തുടക്കം. നമ്മളിപ്പോ നിങ്ങൾ അലക്കി തേച്ച ഒരു ഇസ്ലാമാണ് നമ്മളിന്ന് പരിചയപ്പെടുത്തുന്നത്. ആ അലക്കി തേച്ച ഇസ്ലാം മാത്രമാണോ മുസ്തഫ നബി പറഞ്ഞു?
നമ്മൾ അതിന് ഏറ്റവും ഹെഡിങ് മാത്രം എടുത്തിട്ട് കുഴപ്പമില്ലാതെ എല്ലാവരും മുന്നിലും വാത്തി പതിവത്തിനിരിക്കുക. ഒരു ദിവസം നേരം വെളുക്കുമ്പോൾ പറയണം, ഞാൻ ഇന്നലെ ആകാശത്ത് കയറി ഇറങ്ങി വന്നു എന്നാണ്. അപ്പോ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി ബാക്കിലേക്ക് കുറച്ച് ആളുകൾ മാറി. ഒരു മണ്ടി. എന്തുകൊണ്ട്? ഇത് ശരിയാവില്ല, ഇത് കിലുങ്ങിയത് തന്നെയാണ്. ഇനിയിപ്പോ കാലുമ ചങ്ങല മാത്രമേ ബാക്കിയുള്ളൂ. ഇതിന് നമ്മൾ കൂടിയാൽ നമ്മളെയും ഭ്രാന്തന്മാരാന്നറിയപ്പെട്ട. ആ സമയത്ത് അത് പറഞ്ഞപ്പോൾ ആ സദസ്സിൽ പതിമൂന്നാൾ കാഫറായി. കുറഞ്ഞ ആളാ ഇസ്ലാമിൽ വന്ന്. എന്നിട്ടാണ് പതിമൂന്ന്. പറഞ്ഞാൽ ഇന്നത്തെ പതിമൂന്നിൽ കണക്കല്ല, പതിമൂന്നല്ലേ ഉള്ളൂ. എന്നാലും ബാക്കി പള്ളി കമ്മിറ്റിയിൽ ആളുണ്ടെന്നറിയാം. ആകെ പതിനാറോ പതിനഞ്ചോ ഇരുപതോ ഉള്ള സമയത്താണ് എന്താവണത്? പതിമൂന്ന് കാഫറായത്. സലാത്തശറ ഫർത്തദ്ദ സലാത്തശറ. അപ്പൊ കാഫറായി പതിമൂന്നാള്. ഒരു നല്ല വേഗം കൊണ്ടുപോയി. നമുക്കത് നടക്കൂല, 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 പോക പോക. കാരണം എന്താ പറഞ്ഞേ? എന്താ പറഞ്ഞേ? ഞാൻ ഇന്നലെ രാത്രി ആകാശത്ത് പോയി അള്ളാഹുവിൽ നിന്ന് സിനിമുൽ കാഴ്ചയായി നിസ്കാരം വാങ്ങിപ്പോന്നു. ആകാശം കഴിഞ്ഞു, അതിൻ്റെ അപ്പുറത്ത് പോയി. പിന്നെ ഞാൻ സിദ്റത്തുൽ മുന്തയിൽ ജിബ്രീൽ വരെ പകുതി വൈക്ക് നിന്നു. ഞാൻ പിന്നെയും പോയി. അപ്പോ ഒപ്പമുള്ളവരെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞു നോക്കുമല്ലോ, ഞാനിങ്ങനെ കാണുന്നുണ്ടോ?
ഇത് മനുഷ്യന് കൊള്ളാൻ കഴിയോ? നമ്മൾ
പലക്കി തേച്ച കാര്യങ്ങൾ പറയാണ്. നമ്മളിപ്പോ അത് ധൈര്യത്തിൽ പറയും, ഇപ്പൊ ധൈര്യത്തിൽ പറയാണ്. പറയുന്നത് എന്തുകൊണ്ടാണ്? കൊളംബിയ യൂണിവേഴ്സിറ്റിയിലെ പ്രൊഫസർ കഴിഞ്ഞ വർഷം കണ്ടുപിടിച്ചിട്ടുണ്ട് ആകാശത്തും പോകാം.
ഓ ആയിക്കോട്ടെ.
അപ്പൊ ഇപ്പൊ നമ്മൾ ധൈര്യത്തിൽ പറയുമ്പോ കൊളംബിയ യൂണിവേഴ്സിറ്റിയിൽ കഴിഞ്ഞ വർഷം പ്രൊഫസർമാർ തീരുമാനിച്ചിട്ടുണ്ടല്ലോ ആകാശത്ത്, ഏ
എന്നാ പിന്നെ ആകാശത്ത് പോകാം. ഇത് നമ്മളത് പറയണത്
കൊളംബിയ യൂണിവേഴ്സിറ്റിയിലോ അല്ലെങ്കിൽ ഓക്സ്ഫോർഡിലോ കേംബ്രിഡ്ജിലോ ഒക്കെ ഉള്ളത് മനുഷ്യന് ആകാശത്ത് പോകാം എന്നൊരഭിപ്രായം ചില സയന്റിസ്റ്റുകളുമൊക്കെ പറഞ്ഞത് കൊണ്ടാണ് ഇപ്പൊ നമ്മൾ മനുഷ്യന്മാരോട് ഈ പറയുന്നത്. മറ്റേയോ അതിപ്പോ എനിക്കും ഡൗട്ടാണ്. മനസ്സിലാവുണ്ട് പറഞ്ഞത്? ഇതിപ്പോ ബാഹ്യമായി നബി പറഞ്ഞതിൽ തന്നെ ഇങ്ങനെ ഉണ്ടെങ്കിൽ ആന്തരികമായി പറഞ്ഞ എന്തൊക്കെ ഉണ്ടാവും? ഇത് ബാഹ്യമായ ഭാഗങ്ങളാണ്. അപ്പൊ ഞാനിവിടെ ഇത് വിശദീകരിക്കാനുള്ള ഒരു കാരണം എന്ന് പറഞ്ഞാൽ, ഇഹ്സാൻ എന്ന് പറഞ്ഞാൽ കൗണ്ട് ചെയ്യാവുന്ന ഒരു സംഗതി
അല്ല, അതൊരു വിജ്ഞാനാണ്.
അത് നിന്നെ നന്നാക്കി എടുക്കലാണ്. അപ്പോൾ പരിശീലനം കിട്ടിയ ആന തന്നെ വേണം.
അതാണ് ഷേഖ്. അവിടെ ആനയുടെ സ്ഥാനത്തും പാപ്പാന്റെ സ്ഥാനത്തും ഷേഖ് നിൽക്കും.
അപ്പോൾ നിന്റെ ബിദഅത്ത് സേറിൽ കിട്ടും. പിന്നെ നീ ശുഹൂദിലേക്ക് കയറും. പിന്നെ അടയാളങ്ങൾ നിനക്ക് കിട്ടും. പിന്നെ വേറുള്ള ഒരു ബേക്കിന്ന് വിളിക്കണ്ട്, അതല്ല കുഞ്ഞമ്മടെ വയ്യ വേണ്ട, നിങ്ങൾ പോകില്ല. എന്തുകൊണ്ട്? മനസ്സിലായ? നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായില്ല. ഈ വഴിയിൽ പ്രവേശിച്ച് ഒരല്പം മുന്നോട്ട് പോയാൽ ഗ്രാമത്തിന്റെ വെളിച്ചത്തിന്റെ ചെറിയ കിരണങ്ങളെങ്കിലും നട്ടപ്പാതയൊക്കെ അവിടെ മലമുകളിൽ കത്തിച്ചു വെച്ച നിന്റെ ഒരല്പം കിരണങ്ങളെങ്കിലും നിങ്ങളിലേക്ക് വന്ന് പതിയും. അപ്പൊ നിങ്ങൾ അവിടെ ഗ്രാമത്തെ കാണും. അപ്പൊ ബാക്കിൽ നിന്ന് ആളുകൾ വിളിക്കണ്ട്, അതല്ല അതല്ല, നിനക്ക് വഴിതെറ്റി, വാ വാ വാ, പോവോ? പോവില്ല. അപ്പൊ നിന്നെ കാഫിറാക്കും, പോവില്ല. പ്രേക്ഷകന്ന് പറയും, പോവില്ല. യോഗം കൂടിയിട്ട് തീരുമാനത്തിൽ തീരുമാനം നമ്മൾ വാട്സപ്പിൽ കേൾക്കും. അത് പേച്ച വയ്യാൻ തോന്നും, നമ്മൾ നോക്കൂല, നമ്മൾ വാട്സപ്പിൽ നോക്കൂല, നമ്മൾ അന്ന് മൊബൈലിൽ ഒഴിവാക്കും. കാരണം ഇവിടെ വാട്സപ്പിൽ ഇവിടെ തീരുമാനം, യോഗ തീരുമാനം വരും എന്ന് വിചാരിച്ചിട്ട് എന്തുകൊണ്ട് നമ്മൾ പോകൂല? എന്തുകൊണ്ട് പോകൂല? എന്തുകൊണ്ടാണ് നമ്മൾ ആ വഴിയും പിന്മാറാത്ത? എന്തുകൊണ്ട്? എന്തുകൊണ്ട്? നീ ബിദായത്ത് സൈറിലുള്ള കഅന്നക തറാഹു എന്നുള്ളിടത്ത് തറാഹുൽ എത്തിയിട്ടുണ്ട്. ഇതുവരെ തുടങ്ങിയപ്പോ കഅന്നക തറാഹുവാണ്. നീ കാണുന്നത് പോലെ പോയി. ഇപ്പൊ നീ എന്തായി? കണ്ടു തുടങ്ങി.
ഞാൻ മനസ്സിലാവണ്ട് പറഞ്ഞത്. ഇവിടെയൊക്കെ നിന്നെ എത്തിക്കാൻ ആർക്കേ കഴിയുള്ളൂ? അതിലേക്ക് കയറിയ ഒരാൾക്ക്. അതാണ് കാമിലായ ശേഖ്. നമ്മുടെ ഈ അവസ്ഥയൊക്കെ ഒരു കാലത്ത് അവർക്ക് ഉണ്ടായതാണ്. പിന്നെ അവർ കണ്ടു. അപ്പൊ അവരുടെ അശ്വത് അശ്വതാണ്, നമ്മുടെ അശ്വത് യോഗ തീരുമാനമാണ്. തിരിഞ്ഞിട്ടില്ല. അശ്വതല്ല ഇല്ല ഇല്ല അള്ളാഹു അല്ലാത്ത ഒരാളില്ല ഇല്ല ഞാൻ സാക്ഷ്യം വഹിക്കുന്നു. എന്തുകൊണ്ടാണ് ശമിച്ചു? എനിക്കെന്താ തെളിവ്? തെളിവെന്താ? ഇജ്ജ് പറയടാ. ഏതെങ്കിലും ഒരു ആണുണ്ടെങ്കിൽ പറയും അള്ളാഹു അല്ലാത്ത ഇല്ല ഇല്ല സാക്ഷ്യം വഹിക്കണമെന്ന് പറഞ്ഞ ഒരാൾ, ഒരു ആൺകുട്ടി ഉണ്ടെങ്കിൽ പറയും അത് എനിക്കും തെളിവുണ്ട്. അന്ന് ഈ പണിയാൻ നിർത്തും. അത് യോഗ തീരുമാനം. നമ്മളെ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്
യോഗ തീരുമാനം. അതേ സമയത്ത് ഏഴാകാശം വാനം ഒക്കെ തുറന്നോവർ. അത് സെയ്റിൽ മുന്നോട്ട് പോയപ്പോൾ കിട്ടിയതാ. അപ്പോൾ ആകാശഗംഗയും അതിനപ്പുറവും ഷേഖ് കണ്ടു. അപ്പൊ ഷേഖിന് മനസ്സിലായി ഇവിടെ ഒരാളുടെയും അടയാളമില്ല, ഒരുത്തൻ്റെ മാത്രമേ അടയാളമുള്ളൂ. അതാണ് ശാശ്വതം. നമ്മൾ നമ്മൾ മൊലാളിൻ്റെ അവിടുത്തെ നെയ്ച്ചോറ് നല്ല രസമുണ്ടായിരുന്നു പറഞ്ഞു ഒരുത്തൻ പീടിന്ന്. നമ്മൾ അശ്വതം അങ്ങനെയാണ്. അപ്പോ പീടിയിലെ മറ്റൊരു ചോദിച്ചു, എന്നെ വിളിച്ചീനോ ചോദിച്ചു. ഇല്ല. പോയിനോ ചോദിച്ചു. ഇല്ല. പിന്നെ എങ്ങനെ പറയുന്നത് ചോദിച്ചു. ഞാൻ തങ്ങൾ പാപ്പാൻ്റെ ഒപ്പം പോയി വന്നു പറഞ്ഞതാണ്. മനസ്സിലായില്ല? തങ്ങൾ പാപ്പാക്കേ കിട്ടിയിട്ടുണ്ടാവുള്ളൂ. ഒറിജിനല് നെയ്ച്ചോറ് ആർക്കും ഉണ്ടാവില്ല, കൂടെ പോയവർക്കുണ്ടാവില്ല. ഒരു രണ്ടാം വട്ടത്തിലായിരിക്കാം. പഴയ കാലത്ത് നെയ്ച്ചോറും നെയ്യിനൊക്കെ കുറച്ച് വിലയാണ്. മനസ്സിലായില്ലേ? അക്രമികളും തമ്മാടികളും അധികരിച്ചപ്പോഴാണ് നെയ്യിനും എണ്ണക്കൊക്കെ വില കുറഞ്ഞ്. മനസ്സിലായോ? പറഞ്ഞ ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്. അങ്ങനെയാണ്, അങ്ങനെയാണ്. അപ്പോൾ ഞാൻ ഒറിജിനൽ അതാണ് നമ്മൾ അഷദ്. അള്ളാഹു അല്ല വേറെ ഇല്ല ഒന്നുമില്ല എന്ന് നബി പറഞ്ഞിട്ടുണ്ട്. ആയിക്കോട്ടെ, നബി പറഞ്ഞു മതിയില്ലേ? മതി. നബി നിനക്ക് വിശ്വാസം ഉണ്ടോ? നാലാൾ തിരിച്ചു മറിച്ചു ചെയ്യാൻ കഥ ചെയ്യൂലേ? അതേ സമയത്ത് സേറിൽ ആരംഭിച്ചിട്ട് ഒരേ വഴിയിൽ മുന്നോട്ട് പോയ ആൾ അതിന്റെ അടയാളം കണ്ടെത്തും.
ഇനി നാടാകെ പറയാണ് ഗ്രാമം അതല്ല എന്ന് പറയുകയാണെങ്കിലും അതാ ഭാഗത്തെ ഗ്രാമം നീ ഉറപ്പിക്കും. ഇനി ആ ഗ്രാമത്തിലെത്താൻ അൻപത് കൊല്ലം നിനക്ക് നടക്കേണ്ടി വരും. എന്നാലും ഓരോ കഥമിനനുസരിച്ച് നിനക്ക് എന്ത് തെളിഞ്ഞു വരും? മനസ്സിലായില്ല? നിനക്ക് ആ ഗ്രാമത്തിൽ നീ എത്തുന്നതും നീ മരിക്കലും ഒന്നിച്ചിരിക്കും. നീ അള്ളാഹുവിനെ പൂർണ്ണമായി അടയാളം കാണുന്നത് എപ്പോഴാണ്? പറ, എപ്പോഴാണ്? മരിക്കുമ്പോ. അപ്പൊ നബി നിന്റെ അടുത്ത് വന്നു. അതാണ് മക്കി മദീനി പേരില് അന്തല്ലാത്തോനെ.
മക്കത്തേക്കും മദീനത്തേക്കും നടക്കണോന് മക്ക മദീന അവിടെ എത്തിയില്ല, ഇങ്ങോട്ട് എത്തൂലോ? എത്തൂലേ? അന്തല്ലാത്ത മക്കല്ലേ, ഇത് അന്തമുള്ള മക്കയാണ്. മക്കത്തെ കല്ലിനൊരു അന്തമുണ്ട്. ആ കല്ലിനെ ആര് ചുംബിച്ചാലും ആ കല്ല് അള്ളാഹുവിന്റെ അടുക്കൽ അന്ത്യനാൾ സാക്ഷി പറയുന്ന മുസ്തഫ നബി പറഞ്ഞു. അപ്പൊ അന്തല്ല കല്ലൊക്കെ ഉള്ള നാടാ മക്ക. അപ്പൊ മക്ക കന്തണ്ട് ഇങ്ങോട്ട് വരും. അപ്പൊ ഈ ഈ മക്ക ഇത് മക്കയാണ് എന്ന് നിനക്ക് ബോധ്യപ്പെടുന്നത് എപ്പോഴാണ്? മരിക്കണ നേരത്ത്. മക്ക വന്നു, മദീന വന്നു, നബി വന്നു, അള്ളാന്റെ അടയാളം കണ്ടു. പക്ഷേ ഇതിൽ ഈ പരിപാടി നിനക്ക് കുറച്ച് നേരത്തെ തുടങ്ങിയിട്ടുണ്ട് അടയാളം കാണല്. പിന്നെ ഓരോ കദമിലും നിനക്ക് എന്തുണ്ടായി? അടയാളം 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 കിട്ടി കിട്ടിക്കൊണ്ടേയിരുന്നു. എന്തുകൊണ്ട്? ഇതുവഴി യാത്ര ചെയ്ത ഒരാൾ നിന്നോട് പറഞ്ഞു, അയാളാണ് ഷേഖ്. ബുക്ക് പ്രസിദ്ധീകരിക്കാൻ ബുദ്ധിമുട്ടില്ല, ഷേഖാകാൻ പണിയാണ്. ഷേഖിനെ പോലെ ആകാൻ പണിയില്ല, അത് പീടിപ്പോയ വലിയ വാങ്ങിയാൽ മതി. ഒരു നാലഞ്ച് മീറ്റർ തലയെക്കെട്ടും ഒരു പച്ച ഒരു ഒല്ലിയും വാങ്ങിയ ആരായി? ഷേഖിനെ പോലെയായി. നാട്ടിൽ വിരുന്നൊക്കെ വാങ്ങാൻ അത് മതി, ഷേഖാകാൻ അത് പോരാ. ഷേഖാകാൻ ഈ സെയ്റ് സെയ്റ് ചെയ്യണം, നടക്കണം. ആ ആളാണ് കാമില ഷേഖ്.
ഇതാണിപ്പ പറയുന്നത്.
لا تستشر في السير من لعبت به أهواؤه أو من جفا أو أسرفا. എന്ന് എന്ന് ലാ തസ്തശിർ, നീ മുശാവറ നടത്തൽ ഫിസ്സൈരി, ഈ ഇഹ്സാന്റെ മാർഗത്തിലുള്ള നിന്റെ നടത്തത്തിൽ നീ മുശാവറ നടത്തരുത്. പോണോ പോണ്ടേ മൻ ഒരാളോട്, ലഅബത്ത് ബിഹി അവനോട് കളിച്ചിട്ടുണ്ട്, അഹ്വാഉഹു അവന്റെ ദേഹേച്ഛകൾ, ഔമൻ അല്ലെങ്കിൽ ഒരാൾ ജഫ അദ്ദേഹ അയാൾ ഇത്തരം കാര്യത്തിനൊക്കെ അകന്നു നിൽക്കുന്നവനാ, ഔ അസ്റഫ അല്ലെങ്കിൽ ഒരു ശുദ്ധമായ മാർഗത്തോടോ ഒരു സത്യത്തോടോ നീതി പുലർത്താത്തവനാ, അവനോടൊന്നും അന്വേഷിക്കരുത്. എന്തുകൊണ്ട്? അവരോട് അന്വേഷിച്ചാൽ അവരുടെ അഭിപ്രായം നിനക്കുപകരിക്കൂല, അത് നിന്നെ പുറകോട്ടടിക്കും. ഞാൻ കഴിഞ്ഞ ആഴ്ച നിങ്ങളോട് പറഞ്ഞതുപോലെ പെണ്ണ് കെട്ടാൻ ഉദ്ദേശിച്ചവൻ പെണ്ണ് കെട്ടാതെ കിട്ടിയതിന് പൊറാട്ടി നിന്ന് അങ്ങാടിക്ക് ഏതെങ്കിലും ബസ് സ്റ്റാൻഡിൽ കടന്നുറക്കണമെങ്കിൽ ഞാൻ കിട്ടിയ കല്യാണം കിട്ടിയ കഴിച്ചാൽ എന്താന്ന് ഓനോട് പോയി ചോദിക്കരുത്. ഓനോട് ചോദിച്ചാൽ ഓൻ എന്താ പറയാ,
എനിക്കൊക്കെ വല്ല അന്തമുണ്ടെങ്ങായി നിന്റെ ഒരു സുഖം എനിക്കറിയാം എന്നാ പറയും.
നമ്മളെ മറ്റേ ഇവനുണ്ടല്ലോ അയമൂട്ടി, ഓന് നേരം വെളുത്ത ഇവിടെ വരലുണ്ട്. ഓൻ്റെ പെണ്ണുങ്ങൾ ഓനെ അടിച്ചു ഉത്തരേ ചെരവെടുത്തതാ മിഞ്ഞാന്ന് അടിച്ച് ചവിട്ട കുത്ത അടിക്ക ചെരവ അത് ഇങ്ങനെ അടി ഒടിയും അടിയൊക്കെ ഞമ്മക്ക് കണ്ടാൽ തന്നെ പാവം വരും.
നമ്മളെ അയമൂട്ടിക്ക് ആ ഗതി വന്നല്ലോ. ഇതാണോ മറുപടി അറിയാം. അപ്പൊ ഇവനെന്താവില്ല, പിന്നെ പെണ്ണിട്ടില്ല.
പെണ്ണ് കെട്ടിയവനോടെ ചോദിക്കാൻ പാടുള്ളൂ. പെണ്ണ് കെട്ടി പത്ത് എട്ട് പത്ത് കുട്ടികളുണ്ട്, ഒരുത്തൻ ദുബായിലാണ്, ഒരുത്തൻ അമേരിക്കയിൽ കലക്ടറാണ്. മനസ്സിലായില്ലേ? പോനെ നീ ഇരുന്നാ മതി, ചോറിങ്ങനെ വരികയാണ്. മനസ്സിലായില്ലേ? ആ കൊയലിന്റെ അടിയിൽ കൂടി പൈസ, കൊയലിന്റെ മേലെ കൂടി പറക്കണ പൈസ, ഇതെങ്ങനെ ഇങ്ങനെ ഓടിച്ചാൽ ഇതെങ്ങനെ ഈ പൈസ ഏ പൈസ ഇങ്ങനെ വരുമ്പോ അപ്പൊ പറയും. അപ്പൊ അവനോട് ചോദിച്ചാൽ എന്താ പറയാ? ആദ്യമൊക്കെ ഇടങ്ങാറുണ്ടാവും, അതിൽ ചെന്ന് ഇടങ്ങാറാണ്ട. പിന്നെ കുട്ടികളൊക്കെ വലിയതായ പൈസയോട് പൈസയാണ്. ഓ മറ്റൊരു ബസ് സ്റ്റാൻഡിൽ കടന്ന് യാണ്ടി വരും. അപ്പോ ഓനാണ് സത്യം പറഞ്ഞത്. പക്ഷെ എന്ത് പറഞ്ഞു? ആദ്യം ആദ്യം എന്തുണ്ടോ കുറച്ച് തല്ലും ചവിട്ടൊക്കെ പെണ്ണുങ്ങൾ ഇന്ന് കിട്ടും. അത് ബേജാറാണ്ട്. പെണ്ണാണോ ഓല് ഓൽക്ക് പറ്റാത്ത പറഞ്ഞാൽ ചിലവടുത്ത് തല്ലും, അവർ തന്നെ അയ്യോ കണ്ടു കഴിഞ്ഞാൽ നിൽക്കണം. നമ്മള് ചിലവോട് നോക്കുമ്പോ പ്രായം കണക്കിന് നിൽക്കണം എന്ന്. അത് ചുരുക്കത്തിൽ എന്താന്ന് ചുരുക്കത്തിൽ നിങ്ങൾ ചിന്തിക്കണം. ഇതിവനോട് പറഞ്ഞാൽ അവൻ എൻ്റെ എന്തിനാ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും, അത് നല്ല റാഹത്താണ്. പിന്നെ ഒരു കാലം വരും, അന്ന് കുട്ടികൾ നമ്മൾ തന്നെ. ഇപ്പൊ ഞങ്ങൾ മുഞ്ച മൂത്താപ്പ മരിച്ചു, മൂത്താപ്പാക്ക് പന്ത്രണ്ട് മക്കളാണ്. മരിക്കണ നേരത്തെ ഞങ്ങളെല്ലാവരും ഉണ്ട്. ആ മക്കളൊക്കെ എന്താണ് കെലിമയല്ലി ബസ് ഖുർആനോദി ദിക്റിയല്ലി മൂത്താപ്പ അവസാനം കണ്ണെന്ന് അടഞ്ഞതാ. പിന്നെ ഒന്നും കൂടി ചിരിച്ചിട്ട് പിന്നെയാണ് കണ്ണടച്ച്. ഓ അതൊരു കാണേണ്ട രംഗാണ്. എൻ്റെ കയ്യിലപ്പം മൊബൈൽ ഉണ്ടായിരുന്നില്ല, അല്ലെങ്കിൽ ഞാൻ ഫോട്ടോ എടുത്തിന്. ഇവനോട് ചോദിച്ചിട്ടേ കാര്യമുള്ളൂ. ലാ തസ്തശിർ, ഇഹ്സാന്റെ മാർഗത്തിൽ നീ പണിയെടുക്കുമ്പോൾ നീ മുഷാവറ നടത്തിയത് ഫിസ്സൈരി, ആ മാർഗത്തിൽ നടക്കുമ്പോൾ മൻ ഒരാളോട് ലഅബത്തു ബിഹി, അവനോട് കളിച്ചിട്ടുണ്ട്, അവനെ കൊണ്ട് കളിച്ചു, അഹ്വാഉഹു അവന്റെ ദേഹേച്ഛകൾ, ഔ മഞ്ചഫ അല്ലെങ്കിൽ ഇത്തരം കാര്യങ്ങളൊക്കെ അകന്നു നിൽക്കുന്നവരോട്, ഔ അസ്റഫ അല്ലെങ്കിൽ നീതിയോടുകൂടെ ഒരു കാര്യത്തിലും ഇടപെടാത്തവരോട്, അവരോട് സംസാരിക്കരുത്. വൽസം, പിന്നെ നീ നിർബന്ധമായും കൂടണം. മജാലിസമൻ, ചില ആളുകളെ മജ്ലിസുകളിൽ നീ കൂടണം. സഫത്ത് ഔഖാത്തുഹും, അവരുടെ വഖത്തുകൾ ശുദ്ധമായിട്ടുണ്ട്. ഫി ദിക്രി, ദിക്റിൽ സ്ഫുടമായിട്ടുണ്ട്. അതായത് അള്ളാഹുവിന്റെ ദിക്റിൽ സ്ഫുടമായിട്ടുണ്ട് അവരുടെ. അള്ളാഹ് എന്ന് പറയുമ്പോഴത്തേന് വജിലത്ത് ഖുലൂബുഹും, അവർ പറഞ്ഞ് പറഞ്ഞ് അവരെ കൽബിൽ എന്ത് നിറഞ്ഞു? അള്ളാഹ് നിറഞ്ഞു. അവരെ ദിക് അവരെ മജ്ലിസ് വിടരുത്. യൂണിവേഴ്സിറ്റി ക്യാമ്പസിന്റെ എന്താ ഡെസ്കിൽ ഇരുന്നിട്ട് എനിക്ക് അള്ളാഹിനെ കിട്ടൂല. അള്ളാഹിനെ കിട്ടി. വൽസം മജാലിസമാൻ, ചില ആളുകളെ മജ്ലിസുകളെ ദായിമാക്കണം. സഫത്ത് ഔഖാത്തുഹും, അവരുടെ ഓരോ സെക്കൻഡുകളും സ്ഫുടമായിട്ടുണ്ട്. ഫി ദിക്രി, ദിക്റിൽ അവരൊപ്പം പോയിരിക്കണം. ലാമൻ ഫിൽ മദാരിക കത്തൊഫാ, തുടങ്ങിയിട്ട് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേന് മുന്നോട്ട് പോകാതെ നിന്ന് പോയ ചില ആളുകളുണ്ട്, അവരോടും സംസാരിക്കരുത്. ചില ആളുകളോട് അവൻ പറയും, ഞാനും ഇതിൽ ആദ്യകാലത്ത് കൂടി തന്നെ അതൊന്നും ശരിയാവൂല, ഞാൻ പിന്നെ പോന്നു, അത് ശരിയാവില്ല. അവർക്ക് എന്താ പറയുന്ന ഒരു കണക്കുണ്ടാവില്ല. അപ്പൊ അതിന് ഞാൻ പിന്നെ അവരോടും സംസാരിക്കരുത്. മനസ്സിലാവുണ്ട് പറഞ്ഞ കാര്യം. ഓന്റെ നമ്മൾ വിചാരിച്ചു എല്ലാം കൂടി ഇത് നടക്കൂല.
ചില ആളുകൾ തരീക്കത്തിൽ ബയ്യത്ത് ചെയ്യാൻ വേണ്ടി വരിക, കടം വിടാനാ. ദിക്റിലെ കടം വിടും, കടം. ആ ഞാൻ തരീക്കത്ത് കൂടിയിട്ട് രണ്ടായിരത്തി പതിനൊന്നിലാ, അന്നത്തെ കടന്നും പിടിയിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചായി. ആ ദിക്റിൽ കടം വീടാണെങ്കിൽ കൂടും. അതൊന്നും കണക്ക് എൻ്റെ കടം വീടാനുള്ള അല്ല ദിക്റ്. മനസ്സിലായോ പറഞ്ഞത്? അതിനെ കടം വീടാത്തോണ്ടാ ആൺകുട്ടി എപ്പോഴും ജീവിക്കണത്. എൻ്റെ കടം വീടിയാൽ അന്ന് ജീവിറാവനാവും. അള്ളാഹ് നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. അന്ന് എനിക്ക് അള്ളാഹിനെ മറക്കും, അന്ന് അള്ളാഹിനെ പറ്റി ഓർമ്മ ഉണ്ടാവില്ല. നേരത്തെ അള്ളാഹ് ക്ലാസ് ശ്രദ്ധിക്കുക. നേരത്തെ അള്ളാഹ് ക്ലാസ്സിൽ ഞാൻ എല്ലാം പറഞ്ഞിട്ടുണ്ട്. നമ്മക്ക് കടം വീട്ടി തരുന്ന പണിയൊന്നല്ല അള്ളാഹ്ക്ക്. നമ്മളെ കടം വീടിയാലും അള്ളാഹു, ഞാനും നമ്മളെ കടം വീടിയ ഞാനും നമ്മളെ നമ്മൾ മരിച്ചു, നമുക്ക് പത്ത് കോടി കടമുണ്ടായിരുന്നു, ആരും വീട്ടിയതുമില്ല. എന്നാലോ അതൊരു വ്രത്തായിരിക്കും. അള്ളാഹിൻ്റെ കോടതിയിലെത്തിയപ്പോൾ അള്ളാഹു നമുക്ക് കടം തരാ എടുക്കാവുന്ന നമ്മളിന്ന് കടം കിട്ടാനുള്ള ആളാ അള്ളാഹ് വിളിച്ചെന്ന് പറഞ്ഞു. പിന്നെ മനുഷ്യന്മാരുടെ കുഞ്ഞായ്മയോടൊന്നും ചോദിക്കരുതിട്ട, ഓ എൻ്റെ ആളാ, അനക്കുകൊണ്ട് ഇരുപത് കോടി ഞാൻ തരാം. കഴിഞ്ഞില്ലേ? നമ്മളാകട്ടെ മേസറിൽ മാറി നടക്ക്. ആരെ അയമോട്ടിന് മാറി നടക്കുക. എന്ത് മേസർ നമുക്ക് അമ്പതിനായിരം കൊല്ലത്തെ വിയർപ്പിൽ മുങ്ങലെന്നല്ലേ നമുക്ക്. എവിടെ വിയർപ്പിൽ മുങ്ങാണെങ്കിലും അയമോട്ടിൻ്റെ മുന്നിൽ പെടട്ടെ എന്ന് വിചാരിച്ച് നമ്മൾ മാറുക. അപ്പൊ നമ്മൾ മാറുന്ന അയമോട്ട് ഇങ്ങോട്ടും. അപ്പൊ നമ്മൾ പേടിച്ച് എന്ത് എന്റെ കടം ചോദിക്കാൻ വരികയാണ്. ഓ എന്തിനാ വരുന്നത്? പിന്നെ ഞാൻ മേശറിൽ എത്തുന്നോടുകൂടെ അത് വിളിച്ചിന്. പിന്നെ മറ്റതൊക്കെ ഈ സഭക്കെ പിന്നെ എന്നോടൊരു അത്യാവശ്യ കാര്യം പറയണ്ട്. എന്ത് കുഞ്ഞമ്മനോടൊന്നും ചോദിക്കരുതില്ല, ഓൻ്റെ സ്വന്തം ആളാ. അനക്ക് ആ ഹിസാബിന്റെ ദിവസം അഞ്ഞൂറ് കോടിയാ തരാൻ പോണേ, എനക്കും പത്ത് കോടിയാ തരാനുള്ളൂ, അഞ്ഞൂറ് കോടിയാണ്. ഈ സന്തോഷം പറയാൻ വേണ്ടിയിട്ടാണ് അയമോട്ടി വരുന്നത്. അതിനനുസരിച്ച് നമ്മൾ പറയാ, നമ്മളാടെ എന്ത് നമ്മളെ കട ആരും വീട്ടില്ലെങ്കിൽ അങ്ങനെ ഉണ്ടാവില്ല. അതേത് വാപ്പയുടെ പറഞ്ഞ അങ്ങനെ ഉണ്ടാവില്ല. ആരടച്ച് അള്ളാനെ നിശ്ചയിക്കുക. ഇതൊക്കെ ആരാ? എൻ്റെ കിതാബിലില്ല. എൻ്റെ കിതാബ് കൊണ്ടേ പഠിച്ചത്. എൻ്റെ കിതാബിലുള്ള ആളാ അള്ളാ. നിങ്ങൾ അള്ളാനെ കിതാബിൽ ഒതുക്കണ്ട. ഞാൻ അള്ളാഹുടെ കലാമിനെ പറ്റിയല്ല പറയണത്. മനുഷ്യന്മാർ പലതും എഴുതിക്കും, അതിനൊന്നും ചോദിച്ചാൽ ഈ പറയുന്നിടത്തും കടം വീട്ടണ്ടെന്നുമല്ല. ഇവന് മരണം വരെ കടം വീട്ടിയിട്ട് മറ്റേ കടം വീട്ടില്ല. പിന്നെ വീട്ടാൻ മക്കളുണ്ടായില്ല. അല്ലെങ്കിൽ മക്കൾ നൂഹ് നബിക്ക് ഉണ്ടായതുപോലെ കന്നാനുണ്ടായതുപോലത്തെ ഓരോ കന്നാനക്കാരാ കൂസളാണ് ഉണ്ടായത്, ഓരത് വീട്ടിയതുമില്ല. എങ്കിൽ പറ, എങ്കിൽ പറ, എങ്കിൽ
അക്കാര്യം ആരേറ്റെടുക്കും? അള്ളാഹു അർഹമുർ റഹീമീനല്ലേ? ഞാൻ എനിക്ക് അങ്ങനത്തെ അള്ളാഹിനെ അറിയുള്ളൂ, നിങ്ങളാരും കൊടുക്കൂല. കാരണം അർഹമുർ റഹീമീനാണ് ആര്? ആ ബസ് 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 കിതാബിൽ അങ്ങനെ എഴുതിയിട്ടുണ്ട്, കിതാബിൽ ഇങ്ങനെ എഴുതിയിട്ടുണ്ട്, പാമ്പ് വന്ന് കുത്തും, മറ്റു ചോര ചേര വന്ന് കൊടിക്കും, അതൊക്കെ കിതാബിൽ പലതും എഴുതുമോ എന്ന് ഞാനാണ്. അള്ളാനെ നോക്കിക്കോ.
അള്ളാഹു സുബ്ഹാനഹു വ തആല അർഹമുർ റഹീമീനാണ്. എന്താണെങ്കിലും ആ പത്ത് കോടി കൊടുക്കാനുള്ള ഒരാളടുത്തേക്ക് നീ ഒരാളെ കൂട്ടിപ്പോയി. അപ്പൊ ഓൻ എന്ത് പറഞ്ഞു? സ്നേഹം കൊണ്ട്, എന്നോടുള്ള സ്നേഹം കൊണ്ട് എന്ത് പറഞ്ഞു? പിന്നെ
കുറച്ചും കൂടി താമസം ചെയ്തു കൊടുക്കണം, ഓൻ്റെ കയ്യിൽ പൈസ ഇല്ലാത്തതുകൊണ്ടാണ് എന്ന് പറഞ്ഞു. എന്നെക്കൂടി ഷഫാഅത്ത് ചെയ്തു. ഞാൻ അവസാനിപ്പിക്കാം
എന്നല്ല ഓൻ എന്തു പറഞ്ഞു? എന്റെ കയ്യിലെങ്ങാനും പത്ത് കോടി ഇപ്പുണ്ടെങ്കിൽ ഞാനത് കുഞ്ഞുമേമന് വേണ്ടി എനിക്ക് തരും, എന്റെ കയ്യിലില്ലാത്തോണ്ടാണ്. അപ്പൊ മറ്റവൻ പറഞ്ഞു, ഞാൻ വിട്ടുകൊടുക്കൂല, ഓനത് കള്ളുടിക്കാൻ വാങ്ങിയതാ, ഞാൻ കള്ളു കുടിക്കാനും തമ്മാടിത്തരം കളിക്കാനും പൊടിയാടാനും വാങ്ങിയ പൈസ ആയതുകൊണ്ട് ഞാൻ വിട്ടുകൊടുക്കന്നല്ല, എന്റെ പത്ത് കോടിയും കിട്ടണം. അപ്പൊ ഇവൻ പറഞ്ഞു, അതിനൊക്കെ ശരിയാണ്, അങ്ങനെയൊക്കെ ശരി തന്നെ, ഓ കള്ളുടിക്കാൻ വാങ്ങിയതാണ്, ഓ പൊടിയാടാൻ വാങ്ങിയത് തന്നെയാണ്, ശരി തന്നെയാണ്, ഒക്കെ ശരിയാണ്, എന്നാലും ഓനിപ്പൊരു നല്ല മനുഷ്യനാണ്, നിന്റെ കയ്യിലുണ്ടെങ്കിൽ ഞാൻ കൊടുക്കും. എടാ, നിന്റെ ഒപ്പം നീ കൊടുക്കാനുള്ള എമൗണ്ടിനോട് ലേശം താമസം ചെയ്ത് കൊടുക്ക്, നിന്റെ കയ്യിലുണ്ടെങ്കിൽ ഞാൻ കൊടുത്തിരുന്നു, എനിക്കൊന്നും തിരിച്ചു തരേണ്ടയില്ല, എനിക്ക് അത്ര ഓനെ ഇഷ്ടമാണ് എന്ന് പറഞ്ഞ അലവിക്കുട്ടിയാണോ അർഹമുർറാഹിമീൻ? അല്ലാഹു അത് പറയാം. നിന്റെ കയ്യിൽ പത്ത് കോടി ഉണ്ടെങ്കിൽ ഇപ്പൊ ഞാൻ ആ പൈസ കൊടുക്കും എന്ന് പറഞ്ഞ ഇവനാണോ ഏറ്റവും കരുണയുള്ളവൻ? പറ പറയടോ, അല്ലാഹു ആണോ? ആരാണോ അല്ലാഹു? അവന്റെ ഖജനാവ് വഇൻ മിൻ ശൈഇൻ ഇല്ലാ ഇൻദനാ ഖസാഇനു. എന്റെ പത്ത് കോടി അള്ളാഹുവിന്റെ കോടതിയിലെത്തി അള്ളാഹ് ചോദിക്കുക, അനക്ക് എന്താ വേണ്ടേ? ഈ പൈസയാണോ കറൻസി സ്വർഗം എന്താണ് വേണ്ടത്? പറഞ്ഞു പകരാ ഓനെ പിടിക്കണ്ട. ഇത് പറയാനും ആര് യോഗ്യൻ? നിങ്ങൾ ബുക്ക് അള്ളാഹിനെ പഠിക്കണ്ട, റാഹിമീങ്ങളായ മശായിഖന്മാരും പഠിക്കുക.
നല്ലോണം ചിന്തിക്കണം. നമുക്ക് ബോധം തരട്ടെ.
ഈ പഠിക്കണ്ടടാ,
ആരും പേടിക്കണ്ട. നിങ്ങൾ ജീവിതത്തിൽ ദുനിയാവിലെ എല്ലാ കള്ളും നിങ്ങൾ കുടിച്ചിട്ട് നിങ്ങളെ മൂക്ക് മൂക്ക് കൂടിയും നിങ്ങളെ ദുബറ് കൂടിയും കള്ള് മാത്രം ഒലിക്കണമെങ്കിലും നിങ്ങൾ കുടിക്കണ്ട. അള്ളാഹു കരുണയുള്ളവനാണ്. ഇത് കള്ളു കുടിക്കാൻ വേണ്ടി പറയല്ല. കരുണയുള്ളവനായ റബ്ബ് കള്ളുടിക്കരുതെന്ന് പറഞ്ഞുകൊണ്ട് കള്ളുടിക്കണ്ട. അള്ളാഹിനെ പറ്റി അറിഞ്ഞാൽ കള്ളുടിക്കൂല. കിതാബ് ഓതിയാൽ കള്ളുടിക്കും, അള്ളാഹിനെ അറിഞ്ഞാൽ കള്ളുടിക്കൂല. കിതാബിൽ നരകണ്ട് മറ്റുണ്ട് എന്നൊക്കെ പറഞ്ഞ് അത് ഒരു പരിധി വരെ മനുഷ്യന്മാർ നോക്കുള്ളൂ. അത് കരുതി ഞാൻ മനുഷ്യന്മാരും തരും. നരകം നോക്കാം, അപ്പം നോക്കാം. നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലായോ? നരകല്ലേ, അപ്പം നോക്കാം. ഈ പലേശം കുറിച്ചട്ടെ. ഇത്രയും കരുണയുള്ളവനായ റബ്ബിനറിഞ്ഞാൽ പറ കള്ളുടിക്കൂല.
ദർസ് നടത്തിയിട്ട് ഗൾഫ് പോയി കള്ളാച്ചി പൈസ ഉണ്ടാക്കിയാണ് എനിക്കറിയാം, പുറത്തറിയണ്ട. നാട്ടിൽ ദർസ് നടത്താൻ വേണ്ടിയിരുന്നു. പിന്നെ ഗൾഫിലെത്തിയപ്പോൾ കള്ളുടിയന്മാരെ കൂടെയാണ് കൂടിയത്. അവർക്കവിടെ കള്ളവാറ്റിരുന്നു. അപ്പൊ മൂപ്പര് കൂടി. പിന്നെ വാറ്റിന ആളായ ആര്? മുദരിസ്. അയാളെ എനിക്കറിയാം. നിങ്ങൾക്ക് പറഞ്ഞ മനസ്സിലായോ? അങ്ങനെ ഉണ്ടാകാം. എന്താ പ്രശ്നം? അങ്ങനെയൊക്കെ സംഭവിക്കാം. എന്തുകൊണ്ട് പറയാ? എന്തുകൊണ്ട്? ദർസ് പഠിച്ചിട്ടുള്ളൂ. ആരെ പഠിച്ചില്ല? അള്ളാഹിനെ പഠിച്ചില്ല.
മനസ്സിലായില്ലേ? അപ്പൊ നിനക്ക് അനുഭവിപ്പിക്കാണ് അള്ളാഹുവിനെ, നിനക്ക് അനുഭവിപ്പിക്കുകയാണ് ആര്? ഈ ശൈഖ്.
അത് അനുഭവിക്കാണ്, അത് അനുഭവിപ്പിക്കാണ്. അവരിൽ നിന്ന് റഹ്മത്തിനെ കാണും. അപ്പൊ എനിക്ക് അള്ളാഹിനെ തിരിയും. ഇവർക്ക് തന്നെ എത്ര റഹ്മത്തുണ്ടെങ്കിൽ അള്ളാഹ് റഹ്മത്ത് എത്രയാ?